ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് avil കുഴക്കാനാണ് പോകുന്നത്. avil കുഴക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്ക്. നിങ്ങളുണ്ടാക്കുന്ന രീതിയിലാണോ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതിനാവശ്യമായ സാധനം എന്താണെന്ന് വിചാരിച്ചാൽ ഞാനൊരു കോപ്പയിൽ ഒരു കോപ്പ നിറയെ അവിലെടുത്തിട്ടുണ്ട്. അതേ കോപ്പക്ക് അരക്കോപ്പ വെല്ലം പൊടിച്ചതെടുത്തിട്ടുണ്ട്. അതേ കോപ്പക്ക് കാൽക്കോപ്പ സവോള നേർങ്ങനെ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി ഒരു വലിയ തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് ചിരണ്ടിയിട്ട്. എന്നിട്ടൊരു വലിയ പാത്രത്തിൻ്റെ അകത്ത് ആ സവോള കുനുകുനാ അരിഞ്ഞത് എടുത്തിട്ട് അത് നന്നായിട്ട് ഞെരടണം. നന്നായിട്ട് ഞെരടി ഒന്ന് ഒതുങ്ങി വരും. ഒതുങ്ങി വരുന്നത് വരെ നന്നായിട്ട് ഞെരടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആ അവിലെടുത്തിടുന്നുണ്ട്. അവിലെടുത്തിട്ടിട്ട് അവിലും നന്നായിട്ട് ഞെരടണം. നമ്മൾ ഈ ഇടക്കിടക്ക് avil കുഴക്കും. നമുക്ക് ഈ ഇടക്കിടക്ക് മഴക്കാലം വരുമ്പം ഇടക്കിടക്കേ avil കുഴക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. avil കുഴച്ചത് നല്ലതാണ്, കുട്ടികൾക്കെല്ലാം നല്ലതാണ്. കൊടുത്താൽ ബേക്കറിയെല്ലാം മേടിച്ച് കഴിക്കുന്നതിനെ കഴിഞ്ഞും നല്ലതാണ് ഈ avil കുഴച്ചിട്ട് കട്ടൻ ചായയും avil കുഴച്ചതും. എന്നിട്ട് നന്നായിട്ട് ആ avil നല്ലോണം തിരുമ്മി തിരുമ്മി എടുക്കണം. സവ സവോള അരിഞ്ഞതും അവിലും കൂടി തിരുമ്മിയെടുത്ത് അതൊരു പരുവമായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ആ ഒരു തേങ്ങ ചിരണ്ടത് അതും കൂടി ഇട്ട് നന്നായിട്ട് ഞെരടണം. അതും കൂടി നന്നായി ഞെരടിയാകുമ്പോൾ അവിലും സവോളയും തേങ്ങയും എല്ലാം കൂടി ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ വെല്ലം തരിച്ച് തരിച്ചിട്ടത് എടുത്ത് അതിനകത്തിട്ട് കുറേ സമയം കുഴക്കണം. കുഴച്ച് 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 നല്ല ഉണ്ടയാക്കാൻ പറ്റുന്ന വിധത്തിൽ കുഴക്കണം. പനി പിടിച്ചതുകൊണ്ട് സൗണ്ട് ശരിയായിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കുഴക്കണം. ഇത് കുഴക്കുമ്പോൾ ഇതിനകത്ത് ഏലക്കായ് പൊടി ഇടുന്നവരുണ്ട്. പിന്നെ ഏലക്കായ് പൊടി ഇടുന്നവരുണ്ട് എന്നല്ല, നമ്മൾ ഇടലുണ്ട് ഏലക്കായ് പൊടി. പക്ഷേ ഇന്ന് ഞാനൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് അതും ചെറുതായിട്ടിങ്ങനെ പൊടിച്ചിട്ട് ഇതിനകത്ത് ചേർക്കലുണ്ട്. അതെല്ലാം ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് കുഴച്ച് ഒരു ഉണ്ടേൻ്റെ നല്ലൊരു ഉണ്ടയാക്കാൻ പറ്റുന്ന പരുവാവണം. അങ്ങനെ ആയാലാണ് avil കുഴ നല്ല കറക്റ്റാവുന്നത്. ഇത് മഴക്കാലമെല്ലാം ആകുമ്പം avil കുഴച്ചതും കട്ടൻ ചായയെല്ലാം നല്ല രസമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇത്തോസ് കുപ്പിവള എങ്ങനെയുണ്ട്? ഇതാ ഞാൻ കുഴച്ച് കഴിയുമ്പോൾ ഇതേപോലെയാണ് ഉള്ളത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് thanks.